Naipunya I A S അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിന്റെ ഉദ്ഘാടനം retired D G P Shri Rishiraj Singh I P S നിർവഹിച്ചു. കലൂർ നൈപുണ്യ I A S അക്കാദമിയുടെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ അസിസ്റ്റന്റ് ഡയറക്ടർമാരായ Reverend Father Sebastian Pottoli, Reverend Father Doctor Riju Antony വെളിയിൽ എന്നിവർ സംസാരിച്ചു. Civil service regular Sunday foundation ബാച്ചുകളാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ചടങ്ങുകൾക്ക് ശേഷം കുട്ടികളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മറുപടി നൽകാൻ ശ്രീ ഋഷിരാജ് സിംഗ് I P S സമയം കണ്ടെത്തി. I A S, I P S, I F S മുതലായ തസ്തികകളിൽ ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ പഠിക്കുവാനുള്ള അവസരം നൈപുണ്യ ഒരുക്കുന്നു. റവറന്റ് ഫാദർ സജി പീറ്റർ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന നൈപുണ്യ അക്കാദമിയിൽ സിവിൽ സർവീസ് പ്രിലിമിനറി എക്സാമിനും മെയിൻ എക്സാമിനും ഇന്റർവ്യൂവിനുമുള്ള പരിശീലനം നൈപുണ്യയിൽ നിന്നും ലഭിക്കുന്നതാണ്. ശീതീകരിച്ച സ്മാർട്ട് ക്ലാസ് റൂംസ്, വിശാലമായ ലൈബ്രറിയും വിദഗ്ധരായ പരിശീലകരും കുട്ടികളുടെ പഠനത്തെ ഏറെ സഹായിക്കുന്നു. കൂടാതെ plus one, plus two, degree വിദ്യാർത്ഥികൾക്ക് ഫൗണ്ടേഷൻ ബാച്ച് എന്നിവയും നൈപുണ്യയിൽ ലഭ്യമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥാപനമായ നൈപുണ്യ അക്കാദമി കലൂരിലെ റിന്യൂവൽ സെന്ററിലാണ് സ്ഥിതി ചെയ്യുന്നത്. സിവിൽ സർവീസിന് പുറമെ ജർമ്മൻ, ഇറ്റാലിയൻ, ഫ്രഞ്ച്, സ്പാനിഷ് എന്നീ ഭാഷകൾ പഠിക്കുവാനുള്ള അവസരവും നൈപുണ്യ ഒരുക്കുന്നു. കൂടാതെ നൈപുണ്യയുടെ മറ്റു ശാഖകളിൽ I E L T S, O E T, S S C, P S C മുതലായ കോമ്പറ്റിറ്റീവ് എക്സാമിനുള്ള പരിശീലനവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഒൻപത് ഒൻപത് നാല് ഏഴ് നാല് ആറ് ഒൻപത് ഒൻപത് ആറ് ആറ്, ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒൻപത് ഒന്ന് ഒൻപത് ഒന്ന് നാല് നാല്. നന്ദി.